ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നുണ്ടാക്കുന്നത് നമ്മളൊരു മട്ടൻ റോസ്റ്റാണ്. അപ്പോൾ ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയ മട്ടൺ എടുക്കുക. ഒരു വൺ കെ ജി മട്ടൺ ഉണ്ടാവും ഇത്. എന്നിട്ട് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് പച്ചമുളക്, വലിയ ഉള്ളി, ചെറിയ ഉള്ളി, തക്കാളി എന്നിവ ഇടാം ആദ്യം. എന്നിട്ട് അതിലിട്ട് കുറച്ച് ചെറിയ ജീരകം ഏലക്കായും കൂടെ പൊടിച്ചതാണ് ആദ്യം ചേർത്തത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് മസാലപ്പൊടിയാണ്. ഇതിലേക്ക് കൂടുതൽ മസാലയാണ് നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ മസാല നമുക്ക് ഒരു മൂന്ന് ടീസ്പൂണൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, കൂടുതൽ എരിവ് വേണ്ട, നമുക്ക് കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ നമ്മൾ ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് ഗരം മസാലയും ചേർത്ത് നന്നായി കുഴച്ചെടുത്ത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ വെളിച്ചെണ്ണ എടുത്ത് അതിൽ കുറച്ച് ചീരുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി തൂമ്പിച്ചെടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ മട്ടൻ വിരട്ട് ഇവിടെ തയ്യാർ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.